ഹലോ ഫ്രണ്ട്സ്, Dev's വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ രാവിലെ തൊട്ടിട്ട് ഉച്ച വരെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള, അടുക്കളയിലത്തെ തന്നെ കുറച്ച് കാര്യങ്ങളും പണികളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ചായക്കാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ദോശയായിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ ദോശയും കറിയൊക്കെ ആയിരുന്നു, ഉള്ളിക്കറിയായിരുന്നു. അങ്ങനെ ചായ കുടിയും പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ ഉച്ചത്തേക്കുള്ള ചോറും കറികളും ഒക്കെ ഉണ്ടാക്കാനുള്ള പണിയിലാണ്. അപ്പോൾ നമുക്കാണെന്നുണ്ടെങ്കിൽ ഇന്ന് മീൻ കിട്ടിയിട്ടുള്ളത് നമ്മുടെ കൂന്തളാണ് കേട്ടോ, കണവ അതാണ്. അപ്പോൾ അതിപ്പോൾ ആൾ കുറച്ച് മുന്നേ ആൾ കടയിൽ നിന്ന് അവിടെ കിട്ടിയപ്പോൾ അങ്ങനെ കൊടുന്ന് തന്നിട്ട് ആൾ പോയി. അപ്പോൾ നമുക്കാണെന്നുണ്ടെങ്കിൽ തലേ ദിവസത്തെ ചെമ്മീൻ ഉണ്ടായിരുന്നു. ചെമ്മീൻ കുറച്ച് ഇന്നലെ കറി വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതും അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്നാൽ വിചാരിച്ചു ചെമ്മീൻ കറി വെക്കാം, കൂന്തളാണെന്നുണ്ടെങ്കിൽ റോസ്റ്റ് ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെമ്മീൻ കറിക്ക് വേണ്ടിയിട്ട് നമ്മുടെ തേങ്ങയും ഒക്കെ വറക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ചീഞ്ചട്ടി ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ തേങ്ങ വറക്കാനൊക്കെ നോക്കുകയാണ്. അപ്പോൾ അതിൽ നമ്മൾ എന്താ പറയുക, ചുവന്നുള്ളി, വെളുത്തുള്ളി, വേപ്പിൻ്റെ ഇല അതൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഇത് നമ്മുടെ ചെമ്മീൻ നന്നാക്കേണ്ട ആവശ്യമില്ല, നന്നാക്കിയതാണ്.
നമ്മളില്ല കണ്ട നമ്മളില്ല.
ഇത് പൊട്ടിക്കല്ലേ, എന്ത് ചെയ്യണേ?
അത് ഓമക്കായല്ലേ? അല്ലത്തോ
ഇല ഇല ഇട്ടല്ലേ ഇല
അത്ര വലുതായിട്ട് കായ മാത്രം വന്നില്ല.
ഇത് എന്തിൻ്റെ ഇല്ലയെന്നറിയോ?
ഓമക്കായ
ഒമക്ക ഒമക്ക ഇല.
അത് പൊട്ടിക്കരുത് കേട്ടോ, വലുതാവട്ടെ, വലുതായി വരുന്നുള്ളൂ.
ഓമക്കായ ഒന്നും വളർന്നില്ലല്ലോ.
അതിൻ്റെ മേലെ കണ്ടോ പൂവുണ്ടായിട്ടുണ്ട്.
നമ്മളെ
ഇവിടെ ആ
വാഴ.
അതാ
രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ട്.
അമ്മ അമ്മ
പൂവുണ്ടായിട്ടുണ്ട്.
വാഴ തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അമ്മ അമ്മ, നമ്മളെ വാഴ അമ്മ ഉണ്ടാക്കിയ വളർത്തിയ വാഴ കൃഷിയാക്കിയിട്ട് അല്ലേ?
ആ
നമ്മളെ കൃഷി നല്ല തക്കാളി,
നമ്മളെ കൃഷി മേലെയാണ്. തക്കാളി ഉണ്ട്, പച്ചമുളകുണ്ട്, ടൊമാറ്റോ ഉണ്ട്.
പച്ചമുളക്, പിന്നെ തണ്ണിമത്തൻ.
എന്നാ നമുക്ക് മേലേക്ക് പോവാ അല്ലേ?
മേലേക്ക് പോയില്ലേ അമ്മ? തണ്ണിമത്തൻ ഒന്നല്ലേ ഉള്ളൂ, ചെറുതാണ്, വലുതായി വരണം. തക്കാളിയൊക്കെ പോയി, തക്കാളി ഉണ്ടായി, പക്ഷേ ഇപ്പോൾ ഒക്കെ പോയില്ലേ,
ആ?
നമുക്ക് ഇനി ഉണ്ടാക്കണം, ഇനി ഉണ്ടാക്കണം ഒരു
വാടിപ്പോയി, കരിഞ്ഞു പോയി.
പിന്നെ എപ്പോഴേലൊക്കെ ആയിട്ട് നോക്കാം.
നമ്മൾ ഒരു പൊടി വേണോ? ഒരു പൊടി.
ഇതാ നമ്മൾ ഓമത്തായി, ഇത് വലുതായി വരുന്നുണ്ട് കേട്ടോ.
ഇനിയുണ്ടാവുമല്ലോ അവിടെ, അവിടെ ഇനിയും ഉണ്ടാവുമല്ലോ.
ഓമത്തായി അവിടെയൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ട്.
കുറേ ഓമത്തായി ഉണ്ട്, ഓമക്കായ. പക്ഷെ ഒരെണ്ണം പോലും ഉണ്ടായിട്ടില്ല.
ഞാൻ തുണി തോരട്ടിട്ട് വരാം.
ആകെ ഒരു പ്രതീക്ഷ ഇതാണ്. UKG, അതിനെ പറയാ KG. 1 തൊട്ടിട്ട് 4 വരെയാണ് LP. 4 തൊട്ട് 5 തൊട്ടിട്ട് 10 വരെ, അല്ല 5 തൊട്ടിട്ട് 8 വരെ അല്ല അമ്മ UP. 8 തൊട്ടിട്ട് 10 വരെ ഹൈസ്കൂള്.
അമ്മ അമ്മ
ഉണ്ട് എല്ലാ സ്ഥലങ്ങളും തിരുമ്പിയിട്ടൊക്കെ ഉണ്ട്.
അമ്മ തെങ്ങ് ഇങ്ങനെ താഴെ പോകുന്നുണ്ട്.
ദോശച്ചട്ടി.
ദോശയായിരുന്നു, ദോശ.
ആ കൊണ്ടല്ലേ ചട്ടി കഴിക്കണു.
പിന്നെ നടക്കാൻ ഇതൊക്കെ എടുക്കും.
നമ്മൾ പാത്രം കഴുകാനുള്ളതും അങ്ങോട്ട് കഴുകി, നമ്മൾ ചോറ് വെച്ച ചെമ്പും അതുപോലെ ദോശ
അല്ല അടുത്ത്
പെട്ടെന്ന്
ഉണ്ടാക്കിയിട്ടുള്ള ദോശക്കല്ലും, അത് ചെറിയ ദോശക്കല്ലാണ്, അതും ഒക്കെ ഒന്ന് അങ്ങോട്ട് കഴുകിയെടുത്തു. പാത്രം കഴുകണ പരിപാടി അങ്ങോട്ട് കഴിച്ചിട്ടോ.
ഒച്ചുണ്ടാക്കല്ലേ.
നമ്മുടെ തിരുമ്പൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി അതൊക്കെ ഒന്നുണ്ട് തോരടാൻ പോവുകയാണ്. ഇന്നാണെങ്കിൽ കുറച്ചധികം തുണികൾ കഴുകാണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ തന്നെ അതാണ്ട് കഴുകിയിട്ടു. എന്നാൽ പിന്നെ വലിയൊരു വലിയൊരു പണിയാണ് കേട്ടോ തുണി കഴുകൽ. അത് സമയത്തിന് അങ്ങോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ നേരം തെറ്റിയാൽ പിന്നെ മടിയാവും, പിന്നെ അത് ഒരു ഭാരമുള്ള പോലെ തോന്നും. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ പണിയുടെ തിരക്കിൻ്റെ ഇടയിൽ കൂടെ പരമാവധി അങ്ങോട്ട് തുണി കഴുകണ പരിപാടി അങ്ങോട്ട് നടക്കും.
ഏ ഇവിടെ ഈ ഭാഗത്ത്
ഈ പറമ്പിൻ്റെ സൈഡ് എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ വെയിൽ തീരെ ഇല്ല കേട്ടോ. നല്ല നട്ടുച്ച വെയിലാണെങ്കിലും ഇവിടെ ഇത് തന്നെയാണ് അന്തരീക്ഷം, എപ്പോഴും ഇങ്ങനെ തന്നെയാവും. വെയിലൊന്നും അധികം വരാറ് തട്ടില്ല ഇവിടെ. കാരണം അത് അത്യാവശ്യം നല്ല മരങ്ങളൊക്കെ അങ്ങനെ നല്ല ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ ബാക്കൊക്കെ. അപ്പം അതുകൊണ്ട് നമ്മൾ അത്ര വെയിലൊന്നും ഉണ്ടാവാറില്ല. പിന്നെ നമ്മൾ കാറ്റൊക്കെ കൊണ്ടിട്ട് തുണികളൊക്കെ അങ്ങനെ ഉണങ്ങും. നല്ല രാവിലെ അങ്ങട് കഴുകിയിടുകയാണെന്നുണ്ടെങ്കിൽ തുണികൾ വൈകുന്നേരം ആകുമ്പോഴേക്കും നന്നായിട്ട് ഉണങ്ങി കിട്ടും. പിന്നെ അതിൽ കുറച്ച് കട്ടിയുള്ള തുണികളൊക്കെ ആകുമ്പോഴാണ് ഉണങ്ങാൻ ഇത്തിരി ബുദ്ധിമുട്ട്. അപ്പോൾ ഞാൻ നമ്മുടെ പഴയ വീടിൻ്റെ വടക്കുറം ബാക്കൊക്കെ നല്ല വെയിലുണ്ട് ആ സ്ഥലത്തൊക്കെ, അപ്പോൾ അവിടെ കൊണ്ടിടും. പിന്നെ നല്ലതൊക്കെ ആകുമ്പോൾ അവിടെ ഇടുമ്പോൾ പെട്ടെന്ന് വെയിലൊക്കെ കാരണം പെട്ടെന്ന് നരയ്ക്കും, തുണിയാണ്ട് പഴകിയ പോലെ. അപ്പോൾ അതുകൊണ്ട് പരമാവധി ഇവിടെ തന്നെയാണ് അങ്ങനെ ഇടാറ്. പിന്നെ കുട്ടികളുടെ കട്ടിയുള്ള ഉള്ളതൊക്കെ ആകുമ്പോൾ നമ്മൾ അങ്ങനെ നല്ല വെയിലുള്ള സ്ഥലത്തൊക്കെ ഇടും. ഇതിപ്പോൾ കാറ്റ് കൊണ്ടാണെങ്കിലും ഉണങ്ങാനും ഒക്കെ എളുപ്പമാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ തന്നെ അങ്ങോട്ട് പരമാവധി ഇടും.
ഉണ്ടല്ലോ.
അങ്ങനെ നമ്മുടെ അലക്കലും തുണി കഴുകി വിരിച്ചിടലും ഒക്കെ കഴിഞ്ഞു. ഓക്കെ, നമ്മളതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളിനി അടുക്കളയിലേക്ക് കയറി. കൂന്തളാണ് നമുക്ക് കിട്ടിയുള്ളത്.
ഉം.
കുറേ സമയം എടുക്കും, നമ്മൾ കുറച്ച് കിട്ടിയിട്ടുണ്ട്.
നല്ല ടേസ്റ്റ് സാധനമാണ്. കറിയാണോ ഉണ്ടാക്കണേ? കറിയല്ലേ ഉണ്ടാക്കണേ?
ചെറിയ ചെറിയ കൂന്തലാണ്.
ഉം. കുറച്ച് മാറ്റി വയ്ക്കണ്ട നാളേക്ക്, അല്ലെങ്കിൽ രാത്രി.
ഇതൊക്കെ നന്നാക്കിയിട്ട് കുറേ സമയം പിടിക്കും.
ഉം.
എന്തായാലും ഇതൊക്കെ നന്നാക്കിയിട്ടൊക്കെ വരാം കേട്ടോ.
ഉം.
എന്താണ് മീൻ്റെ പേര്?
കൂന്തൽ മീൻ.
കൂന്തൽ.
നല്ല ടേസ്റ്റ് സാധനം.
ടേസ്റ്റൊക്കെ ഉണ്ട്, പക്ഷെ അത് കുറേ സമയം എടുക്കും നന്നാക്കി എടുക്കാൻ.
അതിൻ്റെ
കൂന്തൽ കറി വെക്കണ്ട, നമുക്ക് കൂന്തൽ റോസ്റ്റ് ഉണ്ടാക്കാം. റോസ്റ്റല്ലേ നല്ലത്?
ആ റോസ്റ്റ് നല്ല നല്ല മുളകും.
കുറുക്കിയിട്ടിട്ടുള്ള ഇത് റോസ്റ്റ് ഉണ്ടാക്കാം.
ഉം.
കത്തി എടുത്തിട്ട് വരാം കേട്ടോ.
ഉം.
കത്തി അത് എപ്പോഴും ഊരി പോകും കത്തി. കത്തില്ല സൈസ്.
അതിട്ടില്ലേ സോഡേൻ്റെ ഇത് എടുക്കാൻ പറ്റും.
എന്തിൻ്റെ?
സോഡയുടെ മൂടിയില്ലേ, അതൊക്കെ എടുക്കാൻ പറ്റണോണ്ട് അങ്ങനെ വെച്ചിരിക്കുന്നു.
ആ ആ
സോഡ ഒക്കെ മുറിക്കാൻ എടുക്കാം, മൂടി മുറിക്കാൻ പറ്റും. ഫസ്റ്റ് കഷ്ണം.
ഇതിൻ്റെ ഈ തോലൊക്കെ നന്നാക്കി.
നിത്തു കളിക്കാൻ പോയാ?
അവിടെ കളിക്കാർ വന്നാൽ പിന്നെ അവന് ഇരിക്കാൻ പറ്റില്ല.
അതന്നെ.
പിന്നെ കളിക്കിങ്ങനെ തന്നെ ശ്രദ്ധ.
അതുകൊണ്ട് സൗണ്ടൊക്കെ കേൾക്കണ്. പക്ഷെ കളിക്കുമ്പോൾ നല്ല സൗണ്ട് ഉണ്ടാക്കുമൊക്കെ.
അത് കളിക്കുന്നോണ്ട് കുഴപ്പമില്ല, പക്ഷെ മുറിയായിട്ടാണ് വരിക.
അതന്നെ, അപ്പോൾ ഒരു കരച്ചിലുണ്ടാവും, പിന്നെ ദേഷ്യമായിരിക്കും ഈ. ആ.
ഈ തോല് ചീഞ്ഞെടുക്കുന്നതാണ് പ്രയാസം.
ആ.
തോലേ.
ചീന്തി എടുക്കണം, നല്ല പ്രയാസം. ഈ കൂന്തൾ ഒരെണ്ണം ഇങ്ങനെ ഉണ്ടാവുക, അല്ലെങ്കിൽ ഇത് മുറിച്ചിട്ട് തരുന്നതാണോ?
കൂന്തളോ?
ആ.
ഇതെങ്ങനെ ചെറിയ കൂന്തളും വലുതുണ്ട്. അത് നല്ല ചെറുതാണ്. ഇത് എപ്പോഴേക്കാ കഴിയുക?
ഇത് ഇതേപോലത്തെ കുറേ ഉണ്ടല്ലേ?
കടയിൽ പോവാണ്ട്, കടയിൽ പോയിട്ട് യൂണിഫോമൊക്കെ മേടിക്കാണ്ട്,
അത് എപ്പോഴാണ് മേടിക്കുക? നാളെ നോക്കാല്ലേ?
കൊടുക്കാണ്ട്, ബുക്ക് മേടിക്കാണ്ട്, ബുക്കിന് ചട്ട ഇടാണ്ട്.
ആ, കുറേ പണിയുണ്ട് ഇനി. മെയ് ആയി, ഇനി പണികൾ തുടങ്ങി. ജൂണിൽ കൊട മഴ നല്ല ഉണ്ടാവും.
കൊട വരില്ല ഇപ്രാവശ്യം. ഇനിയിപ്പോൾ ബസ്സിന് പോകേണ്ടി വരും തോന്നുന്നു.
ഞാൻ ബസ്സിന് പോവുള്ളൂ. പക്ഷെ ബസ്സെങ്കിലും മഴയത്ത് കുടുങ്ങിയ. ഈ ജൂണായാൽ കുറച്ച് ലീവും കിട്ടും. അതെന്താ അറിയോ?
എന്താ
മഴ പെയ്തിട്ട്.
സ്കൂൾ തുറക്കുമ്പോഴേക്ക്?
കഴിഞ്ഞ ഈ ഞാൻ ആറാം ക്ലാസ്സിലാവുമ്പോൾ ഒരു അഞ്ചാറ് ലീവാണ് കിട്ടിയത് മഴ പെയ്തിട്ട്. ആറിൽ അഞ്ചാറ് വട്ടമാണ് മഴ കിട്ടി.
അത്
ബാക്കിയുള്ളവർക്ക് സന്തോഷമായിരിക്കും.
അതിന് ഇപ്രാവശ്യം അങ്ങനെ മഴ മഴ ഇടയ്ക്കും തലയ്ക്കും മഴയായ കാരണം ഇനി ചിലപ്പോൾ വലിയ മഴയൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. ഏപ്രിലല്ലേ നല്ല മഴയാണ്. ജൂണിലാണ് ഏറ്റവും കൂടുതൽ മഴ പെയ്യുക. മഴ സീസൺ, മഴയുടെ സീസൺ ജൂണിലാണ്.
ഒക്കെ നന്നാക്കി എടുക്കട്ടെ, കുറേ സമയം എടുക്കും.
പക്ഷെ ആ.
അതൊക്കെ നന്നാക്കിയിട്ട് റെഡിയാക്കിയിട്ട് വരാം.
ആ.
അങ്ങനെ നമ്മുടെ മീനൊക്കെ നന്നാക്കി എടുത്ത് വന്നു. പിന്നെയാണെങ്കിൽ നമ്മുടെ തേങ്ങ വറുത്തിട്ടുണ്ടായിരുന്നു. സീമേച്ചി തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കറിക്കുള്ളതൊക്കെ കൊണ്ട് കൂട്ടി വെച്ചിട്ടുണ്ട്, നമ്മുടെ ചെമ്മീൻ കറിക്കുള്ളത്. അപ്പോൾ അടുപ്പത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ കുടിവെള്ളമൊക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ പിന്നെ കുടിവെള്ളം അങ്ങോട്ട് തിളച്ചിട്ടുണ്ടെങ്കിൽ ആ അടുപ്പത്ത് തന്നെ അങ്ങോട്ട് കറിയും വെക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് ചെയ്യാണ്. അപ്പോഴേക്കും നമ്മുടെ വെള്ളമൊക്കെ തിളച്ചു. പിന്നെ അടുപ്പത്ത് നമ്മുടെ ചെമ്മീൻ വെക്കുക. നമുക്ക് കത്തിക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചുള്ളി വിറകാണ്. അപ്പോൾ ഇത് നമ്മൾ പറമ്പിൻ്റെ അരുവിലൊക്കെയുള്ള മരങ്ങളൊക്കെ കുറച്ച് മുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണെങ്കിൽ ഇലയൊക്കെ പോയപ്പോൾ അതിങ്ങനെ ഉണങ്ങിയിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ലോണം കത്തണ നല്ല വിറകാണ്. അപ്പോൾ അതൊക്കെ ചാക്കിലാക്കിയിട്ടുണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒക്കെ വെച്ചിട്ട് അങ്ങോട്ട് കത്തിക്കുകയാണ്. നല്ലോണം കത്തുന്നുണ്ട് കേട്ടോ. നല്ല ചുള്ളിക്കമ്പാണെങ്കിലും നല്ല കത്തണുണ്ട്. അപ്പോൾ അച്ഛനാണ് അങ്ങനത്തെ പരിപാടിയൊക്കെ അച്ഛൻ കമ്പ് ചുള്ളിക്കമ്പൊക്കെ ഉണ്ടാക്കി സെറ്റാക്കി വെച്ചതൊക്കെ അച്ഛനാണ് കേട്ടോ. അച്ഛൻ പറമ്പിലൊക്കെ പോയിരിക്കുമ്പോൾ അങ്ങനെ ഒക്കെ ചെയ്ത് റെഡിയാക്കി തരും. അങ്ങനെ അപ്പോൾ അതെടുത്തുകൊണ്ട് കത്തിക്കുന്നുണ്ട്. അത് കത്തിച്ച് തീർന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ചകിരിയൊക്കെ ഇട്ടിട്ട് തന്നെ കത്തിക്കുക. ഇതാണെങ്കിൽ കുറച്ച് കറിയല്ലേ വെക്കണുള്ളൂ. അപ്പോൾ പിന്നെ കറി എന്നും എടുക്കണ ഓർമ്മയിൽ കുറച്ചധികം പുളി എടുത്തു. അപ്പോൾ പിന്നെ ബാക്കിയായി. അപ്പോൾ അതിന് ഫ്രിഡ്ജിൽ വെക്കണം. പിന്നെ നമ്മൾ കഴുകി വെച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ വെള്ളമൊക്കെ നന്നായി പോയിട്ടുണ്ട്, വാർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊക്കെ പാത്രങ്ങളൊക്കെ ഉണങ്ങിയത് നമ്മളിനി ആക്കെടുത്ത് ഓരോരോ അതാത് സ്ഥലത്തേക്ക് മാറ്റി വെക്കുകയാണ്. അപ്പോൾ പാത്രങ്ങൾ ഒതുങ്ങിയാൽ തന്നെ ഇവിടെ കണ്ട് ക്ലീനായിട്ടിരിക്കും. അപ്പോൾ ഉണങ്ങിയ പാത്രങ്ങളും സ്പൂണുകൾ അങ്ങനെയുള്ളതൊക്കെ അവിടെ നിന്ന് മാറ്റി വെക്കുകയാണ്. പാത്രങ്ങളൊക്കെ അങ്ങോട്ട് ഒതുക്കി വെച്ച് പിന്നെ നമ്മളവിടെയൊക്കെ ഒന്നുണ്ട് തുടച്ചിടണുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കിടന്ന് കാണുമ്പോൾ, അങ്ങനെ നീറ്റായിട്ടാണ് കിടന്ന് കാണുമ്പോഴാണ് നമുക്ക് പിന്നെ പണി ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ട് വരുള്ളൂ കേട്ടോ. അതേ സമയം അതിങ്ങനെ പരന്ന് വലിച്ചു വാരി ഇങ്ങനെ ഒരു തലതൊട്ട് പരന്നിരിക്കുമ്പോൾ പിന്നെ ഭയങ്കര ഒരു ഇതാണ്, ദേഷ്യം വരും നമുക്ക്. അപ്പോൾ നമ്മളൊരു സെക്ഷൻ കഴിഞ്ഞ് നോക്കുമ്പോൾ പിന്നെ അങ്ങനെ ഒന്നങ്ങോട്ട് ഒതുക്കിയിടും, പിന്നെ അങ്ങനെ അങ്ങോട്ട് തുടച്ചിടുകയാണ്. അപ്പോൾ പിന്നെ എല്ലായിടും നീറ്റായി കിടക്കുമ്പോൾ പിന്നെയും പണി ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ട് വരും കേട്ടോ. എനിക്ക് അങ്ങനെയാണ്. അപ്പോൾ ഞാൻ അവിടെയൊക്കെ ഇങ്ങനെ തുടച്ച് റെഡിയാക്കിയിടുന്നുണ്ട്. പിന്നെ പാത്രങ്ങൾ കഴുകാനുള്ളതും കഴുകി വെക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ ചെയ്യുന്നുണ്ട്.
പിന്നെ നമ്മുടെ കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചെമ്മീൻ കഴുകിയെടുക്കുകയാണ്. അത് നമ്മൾ കഴിഞ്ഞ തലേ ദിവസം ഉണ്ടായിരുന്നതിൽ ബാക്കിയാണ്. അപ്പോൾ നമ്മൾ നന്നാക്കി കഴുകി വെച്ചതാണ്. എന്നാലും ഒന്നും കൂടിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കഴുകി ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് ചെമ്മീൻ തന്നെ ഉള്ളൂ, ചെറിയൊരു കറിയാണ്, കുഞ്ഞു കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പിന്നെ കുറച്ച് തന്നെ ഉള്ളൂ. നമ്മുടെ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സവാളയും തക്കാളിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, കൊടുന്നത് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ണനെ കൊണ്ട് നമ്മൾ തൊട്ടടുത്തൊരു കട ഉണ്ട്, അപ്പോൾ ഞാൻ അവിടുന്ന് കൊണ്ടുവരിപ്പിച്ചതാണ്. നമ്മൾ ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, കുറച്ച് അടുത്ത് തന്നെയാണ്, കുറച്ച് പോയാൽ മതി. അപ്പോൾ അവിടുന്ന് കണ്ണൻ കൊടുന്ന എന്താണ്. അപ്പോൾ പിന്നെ ഇനി അതൊക്കെ നന്നാക്കി എടുക്കാനുള്ള പരിപാടിയാണ്. നമ്മുടെ സവാളയും തക്കാളിയൊക്കെ ഒന്ന് മുറിച്ചെടുക്കണം. അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അങ്ങനെയുള്ളതൊക്കെ ഒന്ന് നന്നാക്കി ഒക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. നമ്മുടെ സവാളയും തക്കാളിയും ഒക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ആണെങ്കിൽ അതൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. എടുത്തിട്ട് വരാം.
നമ്മുടെ സവാളൊക്കെ കുനു കുന അരിഞ്ഞതൊക്കെ നമ്മളങ്ങനെ മൂപ്പിക്കാനിട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് വാടിക്കിട്ടും. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ അവിടെ ഒന്ന് മൂത്ത് ഒന്ന് പാകമായി വരുമ്പോഴേക്കും നമ്മളതിലേക്കുള്ള പൊടികളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, പെരുംജീരകം പൊടിച്ചത്, പിന്നെ നമ്മുടെ പട്ട അങ്ങനെയുള്ളതൊക്കെ അതൊക്കെ ഒരു പ്ലേറ്റിലാക്കി വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇതാ നന്നാക്കി വെച്ച കൂന്തളും അവിടെ വെക്കുന്നുണ്ട്. കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നന്നായി പാകമായി വരുമ്പോൾ നമ്മുടെ എടുത്ത് വെച്ചിട്ടുള്ള മസാലപ്പൊടികളും അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. മസാലയൊക്കെ നന്നായി ചൂടായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ എന്താ പറയുക, നമ്മുടെ കൂന്തളും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അധികം വെള്ളമൊന്നും തീരെ ഒഴിക്കണില്ല. ആ മസാലയിലും അതുപോലെ കൂന്തളിൽ തന്നെ വെള്ളം ഇറങ്ങും. അപ്പോൾ അതാകുമ്പോഴേക്കും പാകമാവും. അങ്ങനെ എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമ്മളങ്ങനെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്.
നന്നായിട്ട് ഒന്ന് തിളയ്ക്കണ വരെ ഹൈ ഫ്ലെയിമിലും, പിന്നെ നല്ല തിളച്ചിട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കുറുക്കിയെടുക്കാൻ നമ്മളൊന്ന് സിമ്മിലിട്ടിട്ട് ഒന്ന് ചെറു ചൂടിലിങ്ങനെ കത്തിച്ച് എടുക്കുകയാണ്. ഇതാ അങ്ങനെ നമ്മുടെ കൂന്തൽ റോസ്റ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല മസാലയൊക്കെ നന്നായി ചേർന്ന് പിടിച്ചിട്ടുണ്ട്. നല്ല എരിവും ഉപ്പും ഒക്കെ എല്ലാം പാകത്തിന് നല്ല റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പോവുകയാണ്. കുട്ടികൾക്കൊക്കെ ഞാൻ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ചെമ്മീൻ കറിയും അതുപോലെ നമ്മുടെ റോസ്റ്റും ഒരു കുറച്ച് അതും എടുത്ത് പിന്നെ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് കൊടുന്നിട്ടുള്ള അച്ചാർ, അമ്മ ഉണ്ടാക്കിയിട്ടുള്ള നല്ലൊരു അടിപൊളി അച്ചാറാണ്. ഇതുപോലത്തെ 2 ഡപ്പ ഉണ്ടായിരുന്നു. ഒരു ഡപ്പ ഫുള്ള് കഴിഞ്ഞു. അടുത്തത് ഇതാ നമ്മൾ പൊട്ടിച്ചെടുക്കുകയാണ്. നല്ല മാങ്ങച്ചാറ് അതും ഇട്ട് ഇനി ഇതെല്ലാം കൂടിയിട്ട് നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രാവിലെ തൊട്ടിട്ട് ഉച്ച വരെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഇനി ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് പെട്ടെന്ന് തന്നെ വരാം. അതുവരേക്കും ബൈ.